പുൽവാമ ഭീകരാക്രമണം നടക്കുമ്പോൾ മോദി എന്തു ചെയ്യുകയായിരുന്നു എന്ന കോൺഗ്രസിന്റെ ചോദ്യം ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ചോദ്യത്തിനുള്ള വിശദീകരണവുമായി സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യം തേങ്ങുമ്പോൾ മോദി ചിത്രീകരണ തിരക്കിലായിരുന്നു എന്ന കോൺഗ്രസ് വാദം പൊളിയുകയാണിപ്പോൾ. ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ വൈകിയതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുപിതനായിരുന്നുവെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. വിവരം അറിഞ്ഞ ശേഷം രുദ്രപൂരിലെ റാലി റദ്ദാക്കിയ മോദി തുടർന്നുള്ള മണിക്കൂറുകൾ തുടർച്ചയായി ഇത് ബന്ധി ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മാത്രമായി മാറ്റിവെച്ചു. ഈ സമയം അത്രയും മോദി ജലപാനം പോലും നടത്തിയിട്ടില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. ഈ മാസം പതിനാലിന് വൈകിട്ട് മൂന്ന് പത്തിനാണ് ആക്രമണം ഉണ്ടായതെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. അതേസമയം പതിനാലിന് രാവിലെ ഏഴിനാണ് മോദി ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ എത്തുന്നത്. രാവിലെ പതിനൊന്ന് പതിനഞ്ചോടെ ജിം കോർബറ്റ് നാഷണൽ പാർക്കിലെത്തി ടൈഗർ സഫാരി, എക്കോ ടൂറിസം എന്നിവയുടെ ഉദ്ഘാടനത്തിനായി ഏകദേശം മൂന്ന് മണിക്കൂറുകളോളം അദ്ദേഹം ചെലവഴിച്ചു. പിന്നീട് കലഗഡിയിലെ ബോട്ടിൽ ദിഗല വനമേഖലയിലേക്ക് പോയി. ഉച്ചകഴിഞ്ഞ് രുദ്രപുരിൽ റാലിയിൽ പങ്കെടുക്കേണ്ടിയിരുന്നുവെങ്കിലും ഭീകരാക്രമണത്തിന്റെ വാർത്ത അറിഞ്ഞതോടെ അതും ഒഴിവാക്കി. വിവരം അറിഞ്ഞയുടൻ മോദി ഡൽഹിയിലേക്ക് തിരിക്കാൻ തീരുമാനിച്ചെങ്കിലും കാലാവസ്ഥ മോശമായതുകൊണ്ട് രാത്രി മാത്രമാണ് യാത്ര ചെയ്യാനായത്. രാംനഗർ ഗസ്റ്റ് ഹൌസിലെത്തിയ ദേശീയ സുരക്ഷാ ഉപദേ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്, ജമ്മു കാശ്മീർ ഗവർണർ സത്യപാൽ മാലിക് എന്നിവരുമായി നിരന്തരം ഫോണിൽ കാര്യങ്ങൾ തിരക്കി. പിന്നീട് റോഡ് മാർഗം ബറേലിയിലെത്തി. അവിടെ നിന്നും രാത്രി വൈകി ഡൽഹിയിലും. അതേസമയം പുൽവാമ ഭീകരാക്രമണത്തിൽ രാജ്യമാകെ തരിച്ചിരിക്കുമ്പോൾ പ്രധാനമന്ത്രി ഡോക്യുമെന്ററി ചിത്രീകരണത്തിന് തിരക്കിലായിരുന്നുവെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. നാൽപ്പത്തിനാല് ധീര ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ രാജ്യം ഒറ്റക്കെട്ടായി ദുഃഖിച്ചിരിക്കുമ്പോൾ ജിം കോർബറ്റ് നാഷണൽ പാർക്കിന്റെ ഡോക്യുമെന്ററി ചിത്രീകരണത്തിലായിരുന്നു പ്രധാനമന്ത്രിയെന്ന് കോൺഗ്രസ് വക്താവ് രൺദീപ് സിംഗ് സുർജേവാലയാണ് ആരോപിച്ചത്. മോദിയുടെ സന്ദർശനത്തിന്റെ ചിത്രങ്ങളും അദ്ദേഹം ഹാജരാക്കിയിരുന്നു. ഈ ആരോപണം ഉന്നയിച്ചതിന്റെ പിന്നാലെയാണ് പുതിയ വിവരങ്ങളുമായി സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ആരോപണത്തിനെതിരെ കേന്ദ്രമന്ത്രി രവിശങ്കർ രംഗത്തെത്തി. ലോകം മുഴുവൻ ഒറ്റക്കെട്ടായി ഇന്ത്യയുടെ പുറകിൽ അണിനിരക്കുമ്പോൾ കോൺഗ്രസിന്റെ തനിനിറം വെളിപ്പെട്ടുവെന്നായിരുന്നു രവിശങ്കർ പ്രസാദിന്റെ പ്രതികരണം. പുൽവാമ ഭീകരാക്രമണത്തെക്കുറിച്ച് കോൺഗ്രസിന് നേരത്തെ അറിയാമായിരുന്നു, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നായിരുന്നു മന്ത്രി കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചത്. എന്തായാലും പുൽവാമ ഭീകരാക്രമണത്തിൽ രാഷ്ട്രീയം പറയില്ല എന്ന് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ആവർത്തിക്കുമ്പോഴും കോൺഗ്രസിൽ നിന്ന് തന്നെയാണ് മോദിക്കെതിരെയുള്ള ഇത്തരം വ്യാജ പ്രചരണങ്ങൾ പുറത്തുവരുന്നത്. നാൽപ്പത്തിനാല് ധീര ജവാന്മാരുടെ മരണത്തിൽ തിരിച്ചടിക്കുമെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിക്കുമ്പോഴും പുറകിൽ നിന്ന് കുത്തുന്ന പ്രവണതയാണ് കോൺഗ്രസ് കാണിക്കുന്നത്. രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഈ സാഹചര്യത്തിൽ മോദിക്കെതിരെയല്ല രാജ്യത്തിനൊപ്പമാണ് വേണ്ടതെന്ന് ഒരിക്കൽ കൂടി കോൺഗ്രസിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.